അവസാന നിമിഷം വരെ ഒരു നോർമൽ സിനിമ പോലെ പോയിട്ട് അവസാനം ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വമ്പൻ ട്വിസ്റ്റ് കൊണ്ട് കണ്ടു നിൽക്കുന്നവരുടെ കിളി പറത്തുന്ന പലതരം സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ആദ്യം നമ്മളെ പേടിപ്പിച്ചും ശേഷം ഇനി എന്ത് സംഭവിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്ന നമ്മളുടെ തലയിൽ ഒരു ഇടിത്തീ കണക്കിന് വന്ന് വീഴുന്ന ഒരു ട്വിസ്റ്റും കൊണ്ട് അത്ഭുതപ്പെടുത്തിയ അതേസമയം പേടിപ്പെടുത്തിയ സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയിട്ടുള്ള the sixth sense. Malcolm Crowe എന്നൊരു ചൈൽഡ് സൈക്കോളജിസ്റ്റ് കോൾ എന്നൊരു പയ്യനെ കണ്ടുമുട്ടുകയാണ്. അവനിൽ എന്തോ ഒരു അസ്വാഭാവികത തോന്നിയ മാൽക്കം പിന്നീടാണ് ആ ഒരു സത്യം മനസ്സിലാക്കുന്നത്. കോളിന് മരിച്ചവരെ കാണാനും അവരോട് സംസാരിക്കാനും സാധിക്കും. അവർക്ക് അവനെയും കാണാൻ സാധിക്കും. അവർക്ക് പോലും അറിയില്ല അവർ മരിച്ചു കഴിഞ്ഞു എന്ന്. മാൽക്കമിന് കോളിനെ സഹായിക്കാൻ സാധിക്കുമോ? This is Mallu reviewer and it's story time. എങ്ങും നിശബ്ദത നിറഞ്ഞ ഒരു പാതിരാത്രി തൻ്റെ ബേസ്മെൻറ്റിൽ നിന്ന് ഏറ്റവും മികച്ച വൈൻ നോക്കി എടുക്കുകയാണ് ഒരു പെണ്ണ്. തിരിഞ്ഞു നടക്കാൻ നേരം ബേസ്മെൻറ്റിലെ എന്തോ ഒരു പ്രശ്നം ശ്രദ്ധിച്ച അവള് വേഗം തന്നെ തിരികെ ഹാളിലേക്ക് ചെല്ലുകയാണ്. അവിടെ അവളെയും കാത്ത് ഭർത്താവ് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കഥാനായകൻ മാൽക്കം ആൻഡ് അവൻ്റെ ഭാര്യ അന്ന. മാൽക്കം ഒരു പ്രശസ്തനായ സൈക്കോളജിസ്റ്റാണ്. തൻ്റെ നിസ്വാർത്ഥ സേവനത്തിനായി സിറ്റിയിലെ മേയർ അവന് നൽകിയ പ്രശസ്തി പത്രവും നോക്കി ഭാര്യയുമായി സന്തോഷം പങ്കിടുകയാണ് മാൽക്കം. സന്തോഷത്തിൻ്റെ ആക്കം കൂട്ടുന്നതിനായിട്ട് romantic കൂടി ആയാലോ എന്ന് കരുതി കാര്യപരിപാടികളിലേക്ക് കടക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് തങ്ങളുടെ വീട്ടിലെ ആരോ ഒരാൾ ജനലിൻ്റെ ചില്ല് തകർത്ത് അകത്ത് പ്രവേശിച്ചിട്ടുണ്ട് എന്ന കാര്യം അവർ തിരിച്ചറിയുന്നത്. പെട്ടെന്ന് ബാത്റൂമിൽ നിന്ന് അർദ്ധനഗ്നനായിട്ട് ഒരു പയ്യൻ പുറത്തു വരികയാണ്. വളരെയധികം ആക്രമ സ്വഭാവത്തിൽ നിൽക്കുന്ന അവനെ മാൽക്കം സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ പയ്യൻ പെട്ടെന്ന്, നിങ്ങൾ കാരണമാണ് ഞാൻ ഇങ്ങനെ ആയത്, നീ എന്നെ വിശ്വസിച്ചില്ല, എല്ലാം എൻ്റെ തോന്നലാണെന്ന് നീ പറഞ്ഞു, നീ എന്നെ മനസ്സിലാക്കിയില്ല. സോ ഈ പയ്യൻ തൻ്റെ ഒരു പേഷ്യൻ്റ് ആയിരുന്നുവെന്ന് മാൽക്കം തിരിച്ചറിയാണ്. എന്നാൽ ഇത്രയധികം കുട്ടികളെ ചികിത്സിച്ച അവന് ഈ പയ്യനെ കൃത്യമായിട്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. തന്നെ അവൻ മറന്നും കൂടി പോയിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ ആ പയ്യൻ ഉടനെ തൻ്റെ കയ്യിലെ തോക്കുപയോഗിച്ചിട്ട് മാൽക്കമിനെ നേരെ വെടിവെക്കുകയാണ്. അടുത്ത നിമിഷം തന്നെ ആ പയ്യനും സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്യുകയാണ്. മാൽക്കത്തിനും സാരമായ പരിക്ക് അതിൽ പറ്റിയിട്ടുണ്ടായിരുന്നു. ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. കഥാനായകൻ മാൽക്കം അന്നത്തെ സംഭവത്തിൽ നിന്ന് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെടുകയാണ്. തനിക്ക് അന്ന് പറ്റിയത് ഇനി ഒരിക്കലും സംഭവിക്കരുത് എന്ന് മനസ്സിലുറപ്പിച്ച് വഴിയിൽ കോളെന്നൊരു മറ്റൊരു കുട്ടിയുടെ കേസുമായിട്ട് അവനെയും നിരീക്ഷിച്ചുകൊണ്ട് ഇരിക്കുകയാണ് മാൽക്കം. കുറച്ചു നേരത്തിന് ശേഷം ആ പയ്യനും അവൻ്റെ വീട്ടിൽ നിന്ന് പുറത്തു വരികയാണ്. കണ്ട ഉടനെ അവനിൽ എന്തോ ഒരു കുഴപ്പം മാൽക്കത്തിന് മനസ്സിലാക്കുന്നുണ്ട്.
മാൽക്കവും അവനെ പിന്തുടരാണ്. അവനെ പിന്തുടർന്ന് മാൽക്കം എത്തുന്നത് ഒരു ചർച്ചിലേക്കാണ്. ചർച്ചില് ഒരു ബെഞ്ചിലിരുന്ന് തൻ്റെ കയ്യിലെ പട്ടാളക്കാരൻ്റെ പാവകൾ ഉപയോഗിച്ച് കളിക്കുകയാണ് കോള്. കോളിനെ കണ്ട മാൽക്കം എന്താ നീ നിന്റെ കണ്ണടയിലെ ലെൻസ് ഇടാത്തത് എന്ന് ചോദിക്കുമ്പോൾ അത് തൻ്റെ അച്ഛൻ്റെ കണ്ണടയാണെന്നും ലെൻസ് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് കണ്ണ് വേദനിക്കുമെന്നും അവൻ മറുപടി പറയുകയാണ്. തുടർന്ന് അവനുമായി സംഭാഷണം തുടരാൻ വേണ്ടിയിട്ട് അവൻ്റെ പാവകളോട് നീ എന്താണ് സംസാരിച്ചതെന്ന് മാൽക്കം കുറച്ച് ആകാംക്ഷയോടെ തിരക്കുകയാണ്. അതിന് കോള് അത് ലാറ്റിനാണെന്നും തൻ്റെ പാവകളിലൊരെണ്ണം ലാറ്റിനാണെന്നും അവൻ മറുപടി പറയുകയാണ്. ശേഷം നമ്മൾ ഇനിയും കാണുമല്ലേ എന്ന് മാൽക്കത്തിനോട് ചോദിച്ച ശേഷം തൻ്റെ പാവകളെയും എടുത്ത് കോള് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പോകുന്ന വഴിയിൽ ചർച്ചിലെ ഒരു യേശുക്രിസ്തുവിൻ്റെ സ്റ്റാച്ചുവും അവൻ അടിച്ചു മാറ്റുന്നത് മാൽക്കം ശ്രദ്ധിക്കുന്നുണ്ട്. അന്ന് തിരികെ വീട്ടിലെത്തിയ മാൽക്കം ഭാര്യ അന്നയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടെങ്കിലും അവൾ അവനെ ശ്രദ്ധിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്നില്ല. അന്നത്തെ ആക്സിഡന്റിന് ശേഷം മാൽക്കവും ഭാര്യയും തമ്മിൽ അത്ര രസത്തിലല്ല. അടുത്ത സീനിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കി കോളിനെ വിളിക്കുകയാണ് കോളിൻ്റെ അമ്മ. കോളിൻ്റെ ടൈയിൽ അഴുക്ക് കണ്ട അമ്മ വേഗം പുതിയൊരു ടൈ എടുത്ത് തിരിഞ്ഞു വന്നതും പെട്ടെന്ന് കിച്ചണിലെ എല്ലാ കബോർഡുകളും തുറന്നു കിടക്കുന്നു. പെട്ടെന്നിങ്ങനെ കബോർഡിലെല്ലാം തുറന്നു കിടക്കുന്നത് കണ്ടിട്ട് വല്ലാണ്ട് പേടിച്ചു പോവുകയാണ് അമ്മ. എന്നാൽ കോൾ ഇതെല്ലാം കണ്ട് വളരെ ശാന്തനായിട്ട് തന്നെ അവിടെ ഇരിക്കുകയാണ്. എന്താ മോനെ, നീ എന്തെങ്കിലും അന്വേഷിച്ചാണോ എന്നമ്മ ചോദിക്കുമ്പോൾ അതെ അമ്മേ, ഞാൻ ചോക്ലേറ്റ് തപ്പിയതാണ് എന്ന് കോളും മറുപടി പറയുന്നു. എന്നാൽ അവനേക്കാൾ ഉയരത്തിലുള്ള ഈ കബോർഡുകളെല്ലാം ഒരുമിച്ച് ഇത്ര പെട്ടെന്ന് അവൻ എങ്ങനെ തുറന്നു എന്നാണ് അമ്മയുടെ സംശയം. പെട്ടെന്ന് പുറത്ത് കൂട്ടുകാരൻ വന്നതിനെ തുടർന്ന് കോളും പുറത്തേക്ക് പോവുകയാണ്. വന്നവനൊപ്പം കോളും കെട്ടിപ്പിടിച്ച് അമ്മയ്ക്ക് ബായും പറഞ്ഞ് അവൻ ക്ലാസ്സിലേക്ക് പോവുകയാണ്. എന്നാൽ അമ്മയുടെ മുന്നിൽ നിന്നും മാറിയതും കൂടെയുള്ള പയ്യൻ, എങ്ങനെയുണ്ടായിരുന്ന ഭ്രാന്ത എൻ്റെ അഭിനയം, കെട്ടിപ്പിടുത്തമൊക്കെ റിയലായിട്ട് തോന്നിയില്ലേ, നിനക്കിട്ട് ഞാൻ ക്ലാസ്സിൽ വന്നിട്ട് വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് പോവുകയാണ്. നല്ല ആളെ തന്നെയാണ് അമ്മ അവനെ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. പിന്നെ അമ്മയ്ക്ക് വിഷമമാകണ്ട എന്ന് വിചാരിച്ച് അവനും അത് പുറത്തു പറയുന്നില്ല. അന്നത്തെ ക്ലാസ്സും കഴിഞ്ഞ് കോള് വീട്ടിലേക്ക് വരുമ്പോൾ കാണുന്നത് തൻ്റെ അമ്മയുടെ മുന്നിലിരിക്കുന്ന മാൽക്കത്തിനെയാണ്. കോളിനെ കണ്ടയുടനെ അമ്മ അവൻ്റെ അടുത്ത് നിന്നിട്ട് അന്നത്തെ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതിനവൻ ഇന്ന് ഞങ്ങളൊരു ഗെയിം കളിച്ചെന്നും അതിൽ താൻ വിജയിച്ചതിനാൽ കൂട്ടുകാരെ തന്നെ തോളിലേക്ക് സവാരി നടത്തിയെന്നൊക്കെ അവൻ കള്ളം പറയുകയാണ്. അതിന് ഉടനെ അമ്മ, എന്നാ നമുക്ക് സന്തോഷം ആഘോഷിക്കാനായിട്ട് അമ്മ മോനൊന്ന് പാൻകേക്ക് ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോവുകയാണ്. അമ്മ പോയ ഉടനെ മാൽക്കം കോളിനോട് അടുത്ത് വന്നിരിക്കാൻ പറയുന്നുണ്ട്. എങ്കിലും അവനതിന് തയ്യാറാവുന്നില്ല. ഉടനെ മാൽക്കം, എന്നാലും നമുക്കൊരു ഗെയിം കളിക്കാം. ഞാൻ പറയുന്ന ഓരോ കാര്യവും ശരിയാണെങ്കിൽ നീ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വരിക, മറിച്ച് തെറ്റാണെങ്കിൽ ഒരു സ്റ്റെപ്പ് ബാക്കോട്ട് പോവുക. അങ്ങനെ നീ ചെയറിൻ്റെ മുന്നിൽ എത്തിയാൽ നീ ഇവിടെ ഇരിക്കണം, അല്ല നീ പിറകിലെ വാതിലിനടുത്തെത്തിയാൽ നിനക്ക് പോകാം, ഓക്കെ ആണോ? അതിന് മാൽക്കവും സമ്മതിക്കുന്നുണ്ട്.
ഉടനെ ആദ്യത്തെ ചോദ്യമായി മാൽക്കം, നിന്റെ മാതാപിതാക്കൾ ഡിവോഴ്സ് ആയപ്പോൾ നിന്റെ അമ്മ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടായിരുന്നു. എന്നാൽ അയാൾക്ക് അമ്മയെ സഹായിക്കാനായിട്ട് സാധിച്ചില്ല. അതിനാൽ തന്നെ എനിക്ക് നിന്നെ സഹായിക്കാൻ സാധിക്കില്ല എന്ന് നീ വിശ്വസിക്കുന്നു. അതിന് കോള് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുകയാണ്. തുടർന്നുള്ള മാൽക്കത്തിൻ്റെ എല്ലാ ചോദ്യത്തിനും കോള് ഓരോ സ്റ്റെപ്പ് വീതം മുൻപോട്ട് വെച്ച് കസേരയ്ക്ക് ഒരു സ്റ്റെപ്പ് മാത്രം അകലെ എത്തുന്നു. അടുത്ത ചോദ്യം, ഈ വാച്ച് നിനക്ക് നിന്റെ അച്ഛൻ സമ്മാനമായി നൽകിയതായിരുന്നു എന്നായിരുന്നു. ഉടനെ കോള് ഒരു സ്റ്റെപ്പ് പിറകോട്ട് വെക്കുകയാണ്. മാൽക്കത്തിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബാക്കിയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും കോള് ഓരോ സ്റ്റെപ്പ് വീതം പിറകോട്ട് നീങ്ങുകയാണ്. വാതിലിന് തൊട്ടടുത്ത് എത്തിയതും അവസാനം അവസാന ചോദ്യമായി കോള്, ഞാനിപ്പോ എന്താണ് മനസ്സിൽ വിചാരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അതിന് ഇല്ല എന്നായിരുന്നു മാൽക്കത്തിന്റെ മറുപടി. ഉടനെ കോള്, നിങ്ങൾ വളരെ നല്ല വ്യക്തിയാണ്, എന്നാൽ നിങ്ങൾക്ക് എന്നെ ഒരിക്കലും സഹായിക്കാൻ സാധിക്കില്ല എന്നും പറഞ്ഞ് കോള് അവിടെ നിന്ന് പോവുകയാണ്. അന്ന് രാത്രി തൻ്റെ ഭാര്യ ഇരിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് എത്തുകയാണ് മാൽക്കം. സോറി അന്ന, ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഇന്നും എനിക്ക് കോളിനോട് സംസാരിക്കാനായിട്ട് സാധിച്ചില്ല. കോൾ അവൻ വളരെ ഡിഫറൻ്റാണ്. അവനിൽ എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കേൾക്കാത്ത മട്ടിൽ സങ്കടത്തോടെ ഇരിക്കുകയാണ് അന്ന. ബില്ല് വന്നതും ഉടനെ മാൽക്കത്തിന് മുൻപേ തന്നെ അത് അന്ന കൈക്കലാക്കുകയാണ്. ഉടനെ മാൽക്കം, എനിക്കറിയാം അന്ന, നിനക്ക് എന്നോട് ദേഷ്യമാണെന്ന്. എന്നാൽ കോളിൻ്റെ ഈ കേസ് എനിക്കെന്നെ തെറ്റിത്തിരുത്താനുള്ള ഒരു അവസരമാണ്, നീ എന്നെ മനസ്സിലാക്കണം എന്ന് പറയുന്നുണ്ടെങ്കിലും അതും ശ്രദ്ധിക്കാതെ കുറച്ചധികം സങ്കടത്തോടെ പണം നൽകിയ ശേഷം ഹാപ്പി ആനിവേഴ്സറി മാൽക്കം എന്നും പറഞ്ഞ് അന്ന അവിടെ നിന്ന് പോവുകയാണ്. ഇന്ന് തങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന കാര്യം വരെ മാൽക്കം മറന്നിരിക്കുന്നു. പിറ്റേന്ന് വീട്ടിലെ തന്നെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കോളിൻ്റെ അമ്മ. പെട്ടെന്നാണ് അവളത് ശ്രദ്ധിക്കുന്നത്. തൻ്റെ മകൻ്റെ, അതായത് കോളിൻ്റെ എല്ലാ ഫോട്ടോയിലും അവൻ്റെ പുറകിൽ ഒരു വെള്ള വെളിച്ചം കാണുന്നു. എല്ലാ ഫോട്ടോയിലും അവൻ്റെ പുറകിൽ മാത്രമാണ് ആ വെള്ള വെളിച്ചം ഉണ്ടായിരുന്നത്. അതേസമയം മാൽക്കം കോളിനൊപ്പം അവൻ്റെ ബെഡ്റൂമിലായിരുന്നു. അവനെപ്പറ്റിയും അവൻ്റെ അച്ഛനെ പറ്റിയും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ് മാൽക്കം. ഒടുവിൽ കോളും മാൽക്കത്തിനെ വിശ്വസിക്കാനും അവനുമായിട്ട് സഹകരിക്കാനും തീരുമാനിക്കുകയാണ്. മാൽക്കത്തിനെ കോളിന് ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം മാൽക്കം തൻ്റെ വീടിൻ്റെ ബേസ്മെൻറ്റിലിരുന്ന് കോളിനെ പറ്റി കൂടുതൽ പഠിക്കുകയായിരുന്നു. അതേസമയം പുറത്ത് ഒരു ചുള്ളൻ ചെക്കൻ വരുന്നതും പതിയെ മാൽക്കത്തിൻ്റെ ഭാര്യ അന്നയുമായിട്ട് ഫ്ലേർട്ട് ചെയ്ത് അവളെ പുറത്തേക്ക് ക്ഷണിക്കുന്നതും മാൽക്കം കാണുകയാണ്. എന്നാൽ അന്ന വളരെ സ്നേഹത്തോടെ അവനെ പറഞ്ഞു മനസ്സിലാക്കി അവിടുന്ന് പുറത്തേക്ക് പറഞ്ഞു വിടുകയാണ്. തൻ്റെ ഭാര്യയിലുള്ള ഈ ഒരു വ്യത്യാസം മാൽക്കത്തിലെ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. തൻ്റെ ഭാര്യ തന്നിൽ നിന്നും അകലുന്നുവെന്ന് അവൻ പതിയെ മനസ്സിലാക്കുകയാണ്. അവിടെ സീൻ കട്ട് ചെയ്താൽ പിറ്റേന്ന് സ്കൂളിലെ ടീച്ചറുടെ ഹിസ്റ്ററി ക്ലാസ് കേട്ടുകൊണ്ട് ഏറ്റവും അവസാനത്തെ ബെഞ്ചിൽ ഇരിക്കുകയാണ് കോള്. ഫിലാഡൽഫിയയെ പറ്റി സംസാരിച്ചുകൊണ്ടിരുന്ന ടീച്ചർ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളിരിക്കുന്ന സ്ഥലം എന്താണെന്നറിയാമോ എന്ന ചോദ്യത്തിന് ടീച്ചർ നോക്കിയിട്ട് പണ്ടിത് ആളുകളെ തൂക്കിക്കൊന്നിരുന്ന കൊടൂരമായ ഒരു സ്ഥലമായിരുന്നു. നിരവധി പേരെ നിങ്ങൾ അതിക്രൂരമായിട്ട് അവരുടെ ബന്ധുക്കൾ നോക്കി നിൽക്കെ തൂക്കിക്കൊന്നിട്ടുണ്ട് എന്ന് പറയാണ്. ഇത് കേട്ട് ടീച്ചർ അത് തെറ്റാണ്, പണ്ട് ഈ സ്കൂളിൽ കോടതിയായിരുന്നെന്നും നീ വെറുതെ മറ്റു കുട്ടികളെ പേടിപ്പിക്കരുത് എന്നും പറയാണ്. തന്നെ കുറച്ച് ദേഷ്യത്തോടെ തുറിച്ചു നോക്കുന്ന ടീച്ചറോട് നീ എന്നെ ഇങ്ങനെ നോക്കരുത് ലൂയിസ് എന്ന് പറഞ്ഞ് വല്ലാണ്ടങ്ങ് വയലന്റ് ആകുകയാണ് കോള്. വേറെ നിവർത്തിയില്ലാതെ ടീച്ചർ അവനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുകയും കൗൺസിലിംഗ് റൂമിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യുകയാണ്. അതിനകം വൈകാതെ അങ്ങോട്ടേക്ക് മാൽക്കവും എത്തുന്നുണ്ട്. എന്നാൽ മാൽക്കത്തിനോടെന്നല്ല ആരോട് സംസാരിക്കാനും പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല കോൾ അപ്പോൾ. അന്ന് കോൾ വാല സെഷൻ കഴിഞ്ഞ് വീട്ടിലെത്തിയ മാൽക്കം തൻ്റെ ഭാര്യ അവരുടെ കല്യാണ ആൽബം പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണുകയാണ്. അന്ന് തങ്ങൾ എത്രമാത്രം സന്തോഷത്തിലായിരുന്നു എന്ന കാര്യം മാൽക്കം അപ്പോൾ തിരിച്ചറിയാണ്. അവിടെ നിന്ന് റൂമിലേക്ക് എത്തിയ മാൽക്കത്തിന്റെ ജോലിത്തിരക്ക് മൂലമുണ്ടായ അവഗണന അന്നയെ ഡിപ്രഷനിലേക്ക് എത്തിച്ചിരിക്കുന്നുവെന്നും അവളിപ്പോ എന്നും രാത്രി വളരെ ഡോസ് കൂടിയ ഉറക്കഗുളികകൾ കഴിക്കുന്നുണ്ടെന്ന കാര്യവും മാൽക്കം തിരിച്ചറിയാണ്. കോളിന്റെ കേസ് പൂർത്തിയാകുന്നതോടെ എല്ലാം പഴയതുപോലെ ആകുമെന്നും തനിക്കും ഭാര്യയ്ക്കും വീണ്ടും ഒന്നിക്കാൻ സാധിക്കും എന്ന് മാൽക്കം പ്രതീക്ഷിക്കുകയാണ്. അവിടെ സീൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ പാർട്ടിക്ക് തൻ്റെ അമ്മയോടൊപ്പം പങ്കെടുക്കാൻ എത്തുകയാണ് കോള്. തന്നെ കൂടെ കൂട്ടാൻ ആരും തയ്യാറാകാത്തതിനാൽ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ് കോള്. പെട്ടെന്ന് മുകളിലത്തെ മുറിയിൽ നിന്ന് എന്നെ ആരെങ്കിലും തുറന്നു വിടൂ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ആരോ നിലവിളിക്കുന്ന ശബ്ദം കോള് ശ്രദ്ധിക്കുകയാണ്. പതിയെ അവൻ സ്റ്റെപ്പിലൂടെ മുകളിലത്തെ മുറി ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. കോള് മുകളിലേക്ക് പോകുന്നത് കണ്ട രണ്ട് വികൃതി പയ്യന്മാര് കോളിന് നല്ല എട്ടിന്റെ പണി കൊടുക്കണം എന്ന് കരുതി അവന്റെ പുറകെ ചെല്ലുകയാണ്. ശേഷം നമുക്കൊരു ഗെയിം കളിച്ചാലോ എന്നും പറഞ്ഞ് അവനെ അവർ ഒരു കുടിസ മുറിയിൽ പൂട്ടിയിടുകയാണ്. വല്ലാണ്ടങ്ങ് പേടിച്ച കോള് ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ടെങ്കിലും ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാനായിട്ട് ആ വികൃതി പയ്യന്മാര് ഉച്ചത്തിൽ മ്യൂസിക് പ്ലേ ചെയ്തു വെക്കുകയാണ്. എന്നാൽ തൻ്റെ മകന് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ കോളിൻ്റെ അമ്മ അവനെ അന്വേഷിച്ച് മുകളിലേക്ക് വരുമ്പോഴാണ് മുറിയിൽ പൂട്ടിക്കിടക്കുന്ന കോളിൻ്റെ ശബ്ദം കേൾക്കുന്നത്. ഡോറ് വലിച്ചു തുറക്കുമ്പോഴേക്കും കോളിൻ്റെ ശബ്ദം നഷ്ടമായിട്ടുണ്ടായിരുന്നു. കോളിനെയും വാരി തോളിലിട്ട് അമ്മ ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ്. കോളിനെ പരിശോധിച്ച ഡോക്ടർ അവനിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് അമ്മയോട് പറയുകയാണ്. എന്നാൽ അവൻ്റെ പുറത്തുള്ള മുറിവുകൾ അവൻ്റെ അമ്മയുടേതാണെന്നും അമ്മ കോളിനെ ഉപദ്രവിച്ചിട്ടുണ്ടാകുമെന്നും ഡോക്ടർ സംശയിക്കുകയാണ്. ഇതെല്ലാം തന്നെ കേട്ട് തൊട്ടടുത്ത് മാൽക്കവും ഇരിക്കുന്നുണ്ട്. ഉടനെ മാൽക്കം കോളിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവനൊരു കഥ പറഞ്ഞു കൊടുത്ത് ആശ്വസിപ്പിക്കാമെന്നാണ് മാൽക്കം കരുതുന്നത്. എങ്കിലും കോളിനെ ഇപ്പോൾ ഒരു കഥ കേൾക്കാനുള്ള മൂഡുണ്ടായിരുന്നില്ല. അവൻ മാൽക്കത്തിനോട്, ഞാൻ നിങ്ങളോട് ഒരു സീക്രട്ട് പറയട്ടെ, എന്നാൽ നിങ്ങളത് ആരോടും പറയരുത്. എനിക്ക് ആത്മാക്കളെ കാണാൻ സാധിക്കും, അവരുമായിട്ട് എനിക്ക് സംസാരിക്കാനും സാധിക്കും. എന്നാൽ അവർക്കറിയില്ല അവർ മരണപ്പെട്ടെന്ന്. അവർ നമ്മളെ മനുഷ്യരെ പോലെ തന്നെ ജീവിക്കുന്നു.
എന്നാൽ അവർക്ക് പരസ്പരം കാണാനോ സംസാരിക്കാനോ സാധിക്കില്ല. ഇത് പറഞ്ഞ് കോൾ പതിയെ ഉറക്കത്തിലേക്ക് പോവുകയാണ്. പുറത്തിറങ്ങിയ മാൽക്കം, പ്രേതങ്ങളോ? അത് വെറും തോന്നലാണ്. ഈ പയ്യന് ഞാൻ കരുതിയതിനേക്കാളും വലിയ മാനസിക പ്രശ്നങ്ങളാണുള്ളത്. മരുന്ന് നൽകേണ്ടി വരും, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കേണ്ടിയും വരും. അങ്ങനെ കിടന്നുറങ്ങിയ കോളിനെയും എടുത്ത് അമ്മ തിരികെ വീട്ടിലേക്ക് എത്തുകയാണ്. മകനെ കട്ടിലേക്ക് കിടത്തിയപ്പോഴാണ് അവന് ഷർട്ട് കീറിയിരിക്കുന്നതും പുറകിലെ മാന്തിപ്പറിച്ച പാടുകളും അമ്മ കാണുന്നത്. തൻ്റെ മകൻ ഇത്രത്തോളം പീഡനങ്ങൾ ക്ലാസ്സിൽ അനുഭവിക്കുന്നുണ്ടെന്ന് അപ്പോൾ മാത്രമാണ് അവൾ മനസ്സിലാക്കുന്നത് തന്നെ. ഉടനെ അമ്മ ഫോണെടുത്ത് കോളിനെ ഉപദ്രവിച്ച കൊച്ചിൻ്റെ അമ്മയെ വിളിച്ച് ഇനി അവൻ എൻ്റെ കൊച്ചിനെ തൊട്ടാ എല്ലാത്തിനെയും തട്ടിക്കളയുമെന്ന് താക്കീത് നൽകുകയാണ്. സമയം ഒരുപാട് കടന്നുപോയി. കിടന്നുറങ്ങിയ കോള് രാത്രി മൂത്രമൊഴിക്കാനായിട്ട് എഴുന്നേൽക്കുകയാണ്. പേടി കാരണം ബാത്റൂമിലേക്ക് പോകാനും അവന് സാധിക്കുന്നില്ല. കാര്യം കുറച്ചധികം സീരിയസ് ആയതിനാൽ തന്നെ വേറെ വഴിയൊന്നുമില്ലാതെ അവൻ ഓടി ബാത്റൂമിലേക്ക് ചെന്ന് കാര്യം സാധിക്കുകയാണ്. പെട്ടെന്ന് ആരോ അവൻ്റെ പിറകിലൂടെ നടന്നു പോവുകയാണ്. അമ്മയായിരിക്കുമെന്ന് കരുതി അവൻ പുറകെ ചെല്ലുകയാണ്. അടുക്കളയിൽ അമ്മ നിൽക്കുന്നത് കണ്ട് കോള് അമ്മയെന്ന് വിളിച്ചതും മുഖത്തും കയ്യിലുമെല്ലാം മുറിവുകളായ ഒരു സ്ത്രീ കോളിന് നേരെ തിരിയാണ്. എൻ്റെ അമ്മോ, പ്രേതം! കോൾ ഉടനെ ഓടി അവനെ റൂമിൽ ഉണ്ടാക്കി വെച്ചിരുന്ന ടെന്റിലേക്ക് കയറി ഒളിച്ചിരിക്കുകയാണ്. അവിടെ അവൻ ചർച്ചിൽ നിന്ന് മോഷ്ടിച്ച എല്ലാ കർത്താവിന്റെ രൂപങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം അവൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയായിരുന്നു. അതിനാൽ തന്നെ വന്ന ആത്മാവിന് അവനെ തൊടാൻ പോലും സാധിച്ചില്ല. അവിടെ സീൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് സ്കൂളാണ് കാണിക്കുന്നത്. ഇതിനോടകം തന്നെ കോളും മാൽക്കവും നല്ല സുഹൃത്തുക്കളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കോളിനെ കാണുന്നില്ല. മാൽക്കം തിരിഞ്ഞു നോക്കിയപ്പോൾ പ്രതിമ പോലെ അനങ്ങാതെ നിൽക്കുന്ന കോളിനെയാണ് കാണുന്നത്. കോള് ഭയത്തോടെ ഒരു വശത്തേക്ക് നോക്കുകയാണ്. അവിടെ കയറിൽ തൂങ്ങിയാടുന്ന നിലയിൽ മൂന്ന് ആത്മാക്കളുണ്ടായിരുന്നു. എന്നാൽ കോളിന് മാത്രമേ അത് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. മാൽക്കം കാര്യം തിരക്കുമ്പോൾ കോള് പറയും, അവര് അവരിവിടെയുണ്ട്. നമ്മൾ ചിലപ്പോഴെങ്കിലും കയ്യിലെ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവില്ലേ? അതെ, അതവരാണ്. അവരടുത്ത് വരുമ്പോഴാണ്, ദേഷ്യത്തോടെ വരുമ്പോഴാണ് നമുക്കങ്ങനെ തോന്നുന്നത്, നമുക്ക് തണുക്കുന്നത്. എന്നാൽ അവർക്കറിയില്ല അവർ മരണപ്പെട്ടെന്ന്. ഇത് കേട്ട് മാൽക്കം ദയനീയതയോടെ കോളിനെ ആശ്വസിപ്പിക്കുകയാണ്. അന്ന് രാത്രി അമ്മയോടൊത്ത് ഭക്ഷണം കഴിക്കുകയാണ് കോള്. അമ്മ കോളിനോട്, നീ എന്തിനാ എൻ്റെ അമ്മയുടെ, അതായത് കോളിൻ്റെ അമ്മൂമ്മയുടെ ലോക്കറ്റ് എടുത്തത്? അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണെന്ന് നിനക്കറിയുന്നതല്ലേ? ഇത് കേട്ട് അത് ഞാനല്ല എടുത്തതെന്ന് കോള് പറയുകയാണ്. ഉടനെ അമ്മ, നോക്കു കോൾ, നീ ഇനിയും എന്നോട് കള്ളം പറയരുത്. ഇത് എനിക്ക് ഇഷ്ടമല്ല. സത്യം സത്യമായി പറ, ലോക്കറ്റ് നീയല്ലേ എടുത്തത്? അതിന് വളരെയധികം ഭയത്തോടെ തന്നെ അത് ഞാനല്ല എടുത്തതെന്ന് വീണ്ടും അമ്മയോട് പറയുകയാണ്. ഇതുകൂടി കേട്ടതോടെ അമ്മ, മതി കോൾ, നീ ഇനി ഇവിടെ ഇരിക്കണ്ട, വേഗം എൻ്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് പോ എന്ന് വളരെ കടുപ്പിച്ച് തന്നെ കോളിനെ ശകാരിക്കുകയാണ്. വിഷമത്തോടെ തന്നെ മുറിയിലേക്ക് നീങ്ങിയ കോളിൻ്റെ അടുത്തേക്ക് അവൻ്റെ പട്ടി ഭയത്തോടെ വിറച്ച് ഓടിയെത്തുകയാണ്. തൊട്ടുപിറകെ ആരെന്നറിയാത്ത ഒരു പയ്യനും കോളിൻ്റെ റൂമിലേക്ക് കയറി പോകുന്നു. തിരിഞ്ഞു നടന്ന പയ്യൻ്റെ തലയിൽ വലിയൊരു കുഴി കണ്ടപ്പോഴാണ് അത് മനുഷ്യനല്ല പ്രേതമാണെന്ന് കോള് തിരിച്ചറിയുന്നത്. അവൻ വേഗം തന്നെ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. പേടികൊണ്ട് അവൻ വല്ലാണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. തൻ്റെ മകനിത് എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ കരയുകയാണ് അവൻ്റെ അമ്മ. അവിടെ സീൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാൽക്കം തൻ്റെ വീടിന് തൊട്ടടുത്തുള്ള അവൻ്റെ ഭാര്യ അന്നയുടെ സ്റ്റോർ കാണിക്കുകയാണ്. അവിടെ തൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന പയ്യന് ബർത്ത്ഡേ ഗിഫ്റ്റ് നൽകുകയാണ് അന്ന. അന്ന് അവിടെ വീട്ടിൽ വന്ന അതേ പയ്യൻ തന്നെ. ചെറിയ കെട്ടിപ്പിടുത്തത്തിൽ തുടങ്ങിയ ബന്ധം അവസാനം കുറച്ചധികം റൊമാൻറ്റിക്കിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് ഡോറിൻ്റെ ഗ്ലാസ്സിൽ ആരോ വന്ന് ശക്തമായി അടിക്കുകയാണ്. അന്ന പുറത്തുനിന്ന് നോക്കുന്നുണ്ടെങ്കിലും ആരെയും കാണാൻ സാധിക്കുന്നില്ല. അതെ, അത് മാൽക്കായിരുന്നു. തൻ്റെ ഭാര്യ മറ്റൊരാളുമായിട്ട്. അവനത് ആലോചിക്കാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. തൻ്റെ ജോലി തിരക്കും ഭാര്യയോടുള്ള തൻ്റെ അവഗണനയുമാണ് ഭാര്യയുടെ ഈ മാറ്റത്തിന് കാരണമെന്ന് മാൽക്കം തിരിച്ചറിയാണ്. അതിനാൽ പിറ്റേന്ന് തന്നെ കോളിനെ കണ്ട് തനിക്കിനി അവനെ ചികിത്സിക്കാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. ഞാൻ വേണ്ടതിലും അധികം ശ്രദ്ധ നിനക്ക് തന്നു കഴിഞ്ഞു കോൾ. എനിക്കിനിയും എൻ്റെ ഭാര്യയെ ശ്രദ്ധിക്കാതിരിക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ബാഡ് തിങ്സ് സംഭവിക്കും കോൾ. നിന്നെ നോക്കാൻ മറ്റൊരു ഡോക്ടർ വരും. ഉടനെ കോള്, ഇല്ല മാൽക്കം, എന്നെ വിട്ടു പോകരുത്, നിങ്ങൾക്ക് മാത്രമേ എന്നെ രക്ഷിക്കാൻ സാധിക്കൂ. എന്നാലും മാൽക്കത്തിൻ്റെ തീരുമാനം ഉറച്ചതായിരുന്നു. അവൻ വീണ്ടും അവൻ്റെ പഴയ തെറ്റ് ആവർത്തിക്കാൻ പോവുകയാണ്. കോളിനോടും ഗുഡ് ബൈ പറഞ്ഞ് അവൻ തിരികെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോഴാണ് അവൻ തൻ്റെ പഴയ കേസ് വിൻസെൻറ്റിൻ്റെ കാര്യം ഓർക്കുന്നത്. സിനിമയുടെ തുടക്കത്തിൽ മാൽക്കത്തിനെ വെടിവെച്ച പയ്യൻ്റെ പേരാണ് വിൻസെൻറ്റ്. മാൽക്കം ഉടനെ അവനും വിൻസെൻറ്റുമായി നടന്ന സംഭാഷണത്തിൻ്റെ റെക്കോർഡിംഗ് എടുത്ത് കേൾക്കുകയാണ്. അതിൽ ഒരു പ്രത്യേക ഭാഗം എത്തിയപ്പോൾ മാൽക്കത്തിന് എന്തോ അസ്വാഭാവികത തോന്നുകയാണ്. എന്തോ അവൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒട്ടും വൈകാതെ മാൽക്കം ടേപ്പ് റെക്കോർഡിൻ്റെ വോളിയം മാക്സിമത്തിലേക്ക് വെക്കുകയാണ്. അപ്പോഴാണ് അവൻ കേൾക്കുന്നത് അതിൽ മാൽക്കത്തിൻ്റെയും വിൻസെൻറ്റിൻ്റെയും ശബ്ദമല്ലാതെ മൂന്നാമതൊരു ശബ്ദം കൂടി കേൾക്കാം. എനിക്ക് മരിക്കണ്ട, എനിക്ക് മരിക്കണ്ട എന്ന് ലാറ്റിൻ ഭാഷയിലായിരുന്നു ആ ശബ്ദം സംസാരിച്ചുകൊണ്ടിരുന്നത്. താനും വിൻസെൻറ്റും മാത്രമുള്ള ആ മുറിയിലെ മൂന്നാമതൊരാളുടെ ശബ്ദം, അത് അസാധ്യമാണ്. അപ്പോൾ മാത്രമാണ് കോൾ തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് മാൽക്കം തിരിച്ചറിയുന്നത്. അവൻ നേരെ കോളിൻ്റെ അടുത്തേക്ക് ഓടുകയാണ്. കോൾ ഇപ്പോൾ എവിടെ ഉണ്ടാവുമെന്ന് മാൽക്കത്തിന് കൃത്യമായിട്ട് നിശ്ചയമുണ്ടായിരുന്നു. അവൻ്റെ സ്ഥിരം മുഴുസംഗീതമായ ചർച്ചിൽ മാൽക്കം നേരെ കോളിനോട് നിന്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഞാൻ പരിഹാരം കണ്ടെത്തിയെന്ന് പറയാണ്. നീ പ്രേതങ്ങളെ കാണുന്നു, അത് നിനക്ക് കിട്ടിയൊരു കഴിവാണ്. അവർക്ക് പ്രശ്നങ്ങൾ പറയാൻ ആരുമില്ല, അതിനാലാണ് അവർ നിന്നെ തേടി വരുന്നത്. അല്ലാതെ അവർ ഒരിക്കലും നിന്നെ ഉപദ്രവിക്കില്ല. അതിന് കോള്, അവർക്ക് ചിലപ്പോൾ എന്നെ സഹായം വേണ്ടെങ്കിലോ, അവർ എന്നെ ഉപദ്രവിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അന്ന് രാത്രി കോള് ഭയത്തോടും കുറച്ചധികം ആശയക്കുഴപ്പത്തിലുമായിരിക്കുകയാണ്. താൻ എന്ത് ചെയ്യും? പെട്ടെന്ന് ചുറ്റിനും തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങുകയാണ്. കാര്യം മനസ്സിലായ കോള് വേഗം തൻ്റെ ടെൻറ്റിലേക്ക് കയറി ഒളിച്ചിരിക്കുകയാണ്. എന്നാൽ അതിനുള്ളിലും ആ തണുപ്പ് വ്യാപിക്കുകയാണ്.
പെട്ടെന്ന് ഒരു പെൺകുട്ടി അവൻ്റെ മുന്നിലേക്ക് ഛർദ്ദിക്കുകയാണ്. ഒന്നും നോക്കിയില്ല, ടെന്റും തകർത്തുകൊണ്ട് അവൻ തിരിഞ്ഞോടുകയാണ്. അപ്പോഴാണ് മാൽക്കം പറഞ്ഞ കാര്യം അവൻ ഓർക്കുന്നത്. കുറച്ച് അധികം ഭയത്തോടെ അവൻ ആ പ്രേതത്തോട് നിനക്കെന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ എന്ന് തിരക്കുകയാണ്. അവിടെ സീൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് കോൾ മാൽക്കത്തിനൊപ്പം മരിച്ച ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. ഏകദേശം രണ്ട് വർഷത്തോളം സുഖമില്ലാതെ കിടന്ന ശേഷമാണ് ആ പെൺകുട്ടി മരണപ്പെടുന്നത്. ഇപ്പോൾ അവൾക്കുണ്ടായ അതേ അസുഖം അവളുടെ കുഞ്ഞനുജത്തിക്കും കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം അവിടെ വന്നിരിക്കുന്നതിൽ നിന്നും കോളും മാൽക്കവും തിരിച്ചറിയാണ്. രണ്ടുപേരും മുകളിലെ പെൺകുട്ടിയുടെ മുറി ലക്ഷ്യമാക്കിയിട്ട് പോവുകയാണ്. മുറിക്കകത്തേക്കെത്തിയ കോളിന്റെ കാലിലേക്ക് പെട്ടെന്ന് ആ പെൺകുട്ടി ഛർദ്ദിക്കുകയാണ്. ഒന്ന് ഭയപ്പെട്ടു പോകുന്നുണ്ടെങ്കിലും വേഗം തന്നെ ആ പെൺകുട്ടി തൻ്റെ മുന്നിലേക്ക് നീട്ടിയ ഒരു ചെറിയ പെട്ടിയും എടുത്ത് കോള് അവളുടെ അച്ഛൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. ശേഷം ഇത് നിങ്ങളുടെ മക്കള് നിങ്ങൾക്ക് തന്നതാണ് എന്നും പറഞ്ഞ് പെട്ടി കൈമാറുകയാണ്. അതിൽ ഒരു ടേപ്പ് റെക്കോർഡറായിരുന്നു. അതിൽ വയ്യാതെ കിടക്കുന്ന മകളുടെ അടുത്തേക്ക് അമ്മ വരുന്നതും ഭക്ഷണമെന്ന് പറഞ്ഞ് അവൾക്ക് കൊടുക്കാനുള്ള ഫുഡിലെ വിഷം കലർത്തുന്നതും വ്യക്തമായി കാണാം. ഇത് കണ്ട അപ്പൻ ദേഷ്യത്തോടെ എഴുന്നേൽക്കുകയാണ്. അമ്മയാണ് ഇത്രയും കാലം കുട്ടികളെ രോഗികളാക്കി കിടത്തി അവസാനം കൊന്നുകളയുന്നത് എന്ന് സത്യം നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ തെളിയാണ്. തന്നെപ്പോലെ തന്നെ തൻ്റെ അനിയത്തിയും മരിക്കാതിരിക്കാൻ കോള് അവളെ സഹായിച്ചതിനാൽ ആ പെൺകുട്ടിയുടെ ആത്മാവും ഭൂമിയിൽ നിന്ന് യാത്ര ആവുകയാണ്. പിറ്റേന്ന് സ്കൂളിലെ നാടകത്തിനായി ഒരുങ്ങുന്ന കോളിനെയാണ് കാണിക്കുന്നത്. അവനൊരു സ്ത്രീയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അകത്തേക്ക് എത്തിയ ടീച്ചർ, കോൾ, നീ ആരോടാണ് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും ആ സ്ത്രീ അവിടെ നിന്ന് മാറുന്നു. അപ്പോഴാണ് പാതി കത്തിയ മുഖമുള്ള ആ സ്ത്രീയും ഒരു പ്രേതമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സോ തൻ്റെ ഭയം നിയന്ത്രിക്കാനും പ്രേതങ്ങളോട് സംസാരിക്കാനും കോള് പഠിച്ചു കഴിഞ്ഞു. അത് അവനിൽ വളരെയധികം മാറ്റങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. സ്കൂളിൽ ഭയന്ന് മാറിയിരുന്ന അവൻ ഇപ്പോൾ ആ നാടകത്തിൻ്റെ ഹീറോയാണ്. അതെല്ലാം കണ്ട് സന്തോഷത്തോടെ കോളിനെ നോക്കിയിരിക്കുകയാണ് മാൽക്കം. ഇനി താങ്കൾക്ക് താങ്കളുടെ ഭാര്യയുമായി സംസാരിക്കാമെന്നും അതിനായി ഭാര്യ ഉറങ്ങുമ്പോൾ അവളോട് മനസ്സ് തുറക്കാനും കോള് മാൽക്കത്തിനെ ഉപദേശിക്കുകയാണ്. ആ ഉപദേശവും സ്വീകരിച്ച് ഇനി തനിക്കും തൻ്റെ ഭാര്യയ്ക്കും ഒന്നിക്കാമല്ലോ എന്ന് ആശ്വാസത്തോടെ നിൽക്കുകയാണ് മാൽക്കവും. അന്ന് സ്കൂളിൽ നിന്ന് തിരികെ വരുന്ന വഴി ഒരു ആക്സിഡന്റ് കാരണം ബ്ലോക്കായി നിൽക്കുകയാണ് കോളും അമ്മയും. ഇതാണ് പറ്റിയ സമയം എന്ന് മനസ്സിലാക്കിയ കോള് അമ്മയോട്, അമ്മേ, മുന്നിലെ ആക്സിഡന്റിൽ ഒരു സ്ത്രീ മരണപ്പെട്ടു എന്ന് പറയാണ്. ഇത് കേട്ട അമ്മ, അയ്യോ, അതൊരുപാട് മുന്നിലല്ലേ, നിനക്കത് കാണാൻ സാധിക്കുന്നുണ്ടോ? കോള്, ഇല്ല അമ്മേ, ആ സ്ത്രീ ഇപ്പോൾ എൻ്റെ സൈഡിലുണ്ട്. ഇത് കേട്ട് തന്നെ കളിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഇവൻ എന്ന് കരുതിയിട്ട് അമ്മ ചിരിക്കുകയാണ്. ഉടനെ കോള്, എനിക്കവരെ കാണാനും സംസാരിക്കാനും സാധിക്കും, അവർക്കെൻ്റെ സഹായം ആവശ്യമുണ്ട്. എന്നാൽ സ്വാഭാവികമായിട്ടും അമ്മ ഇത് വിശ്വസിക്കില്ല.
ഉടനെ കോള്, അമ്മ എന്നോട് ചോദിക്കാറില്ലേ മുത്തശ്ശിയുടെ ലോക്കറ്റ് എടുക്കാറുണ്ടോ എന്ന്? അത് ഞാനല്ല, ഇടയ്ക്ക് മുത്തശ്ശിയും എന്നെ കാണാൻ വരാറുണ്ട്. അമ്മയുടെ കുട്ടിക്കാലത്ത് അമ്മയുടെ ഡാൻസ് പ്രോഗ്രാമിന് മുന്നേ അമ്മയും മുത്തശ്ശിയുമായിട്ട് വഴക്കുണ്ടായി. മുത്തശ്ശി അമ്മയുടെ പ്രോഗ്രാം കാണാൻ വന്നില്ല എന്നല്ലേ അമ്മ കരുതിയത്? എന്നാലും മുത്തശ്ശി വന്നിരുന്നു. അമ്മ കാണാതെ അവൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അമ്മ എല്ലാ ദിവസവും മുത്തശ്ശിയുടെ കല്ലറയിൽ വരുമ്പോൾ ഒരു ചോദ്യം ചോദിക്കാറുണ്ടെന്ന് മുത്തശ്ശി പറഞ്ഞു. അതിന് മുത്തശ്ശിയുടെ ഉത്തരം എല്ലായ്പ്പോഴും എന്നാണ് എന്ന് മുത്തശ്ശി പറയാൻ പറഞ്ഞു. എന്താണമ്മേ ആ ചോദ്യം? ഇതെല്ലാം കേട്ട് എന്ത് പറയണമെന്നറിയാണ്ട് നിശ്ചയം നിൽക്കുകയാണ് അമ്മ. അതിനമ്മ, എന്നെപ്പറ്റി നിങ്ങൾ എപ്പോഴെങ്കിലും അഭിമാനിച്ചിട്ടുണ്ടോ എന്നാണ് ആ ചോദ്യമെന്ന് പറഞ്ഞു. സോ തനിക്കും അമ്മയ്ക്കും മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ് കോളിപ്പോൾ തന്നോട് പറഞ്ഞിരിക്കുന്നത്. സോ അവന് ആത്മാക്കളെ കാണാൻ സാധിക്കുമെന്ന സത്യം മനസ്സിലാക്കി അത് അംഗീകരിക്കുകയാണ് അമ്മ. പിന്നീട് മാൽക്കത്തിനെയാണ് കാണിക്കുന്നത്. എല്ലാം പൂർത്തിയായി അവൻ തൻ്റെ വീട്ടിലേക്ക് തിരികെ എത്തുകയാണ്. അപ്പോഴേക്കും അവരുടെ കല്യാണ ആൽബവും കണ്ട് അന്ന ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. മാൽക്കമാണെങ്കിൽ അന്ന എന്ന് വിളിക്കുമ്പോഴേക്കും അന്നയുടെ കയ്യിൽ നിന്ന് ഒരു വെഡ്ഡിങ് റിങ് നിലത്ത് വീഴുന്നു. എന്നാൽ അത് അന്നയുടെ ആയിരുന്നില്ല. അവൻ എന്ത് തോന്നിയിട്ട് അവൻ്റെ വിരലിലേക്ക് നോക്കുകയാണ്. തനിക്ക് വെഡ്ഡിങ് റിങ് ഇല്ല. പെട്ടെന്ന് അവന് തല ചുറ്റുന്ന പോലെ തോന്നുകയാണ്. അപ്പോഴാണ് കോള് പറഞ്ഞ കാര്യം മാൽക്കം ഓർക്കുന്നത്. ആത്മാക്കൾ, അവർക്കറിയില്ല അവർ മരിച്ചെന്ന്, അവർ നമുക്കിടയിൽ തന്നെയുണ്ട്. പെട്ടെന്ന് അന്ന് തനിക്ക് വെടിയേറ്റ സമയത്ത് തൻ്റെ പിറകിലുണ്ടായ ആ മുറിവ് ഇപ്പോഴും തൻ്റെ മേത്തുള്ള കാര്യം മാൽക്കം ശ്രദ്ധിക്കുന്നത്. പെട്ടെന്ന് അന്നക്ക് വളരെയധികം തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങുകയാണ്. ആത്മാക്കള് അടുത്തു വരുമ്പോഴാണ് തണുപ്പ് അനുഭവപ്പെടുന്നത്. ഇപ്പോഴാണ് കാര്യങ്ങളെല്ലാം വ്യക്തമാവുന്നത്. അന്ന് വെടിയേറ്റ മാൽക്കം സ്പോട്ടിൽ തന്നെ മരണപ്പെട്ടു. പിന്നീട് നാം കണ്ടത് കോളിന് മാത്രം കാണാൻ സാധിക്കുന്ന മാൽക്കത്തിന്റെ ആത്മാവിനെയാണ്. സിനിമയിൽ ഒരിടത്തും കോളല്ലാതെ വേറെ ആരും മാൽക്കത്തിനോട് സംസാരിക്കുന്നത് നാം കണ്ടിട്ടില്ല. ഒരുപക്ഷെ ഈ കാര്യം കോളിനും മനസ്സിലായിട്ടുണ്ടാവും. അതിനാലാണ് ആദ്യം മാൽക്കത്തിനെ കണ്ടപ്പോൾ കോള് ഓടിയത്. മാത്രമല്ല, തൻ്റെ അമ്മയ്ക്കൊപ്പം മാൽക്കം ഇരിക്കുമ്പോഴും അവൻ അമ്മയോട് മാൽക്കത്തിനെ പറ്റി ചോദിക്കുന്നില്ല. കാരണം അവനറിയാം മാൽക്കത്തിനെ തനിക്ക് മാത്രമേ കാണാൻ സാധിക്കൂവെന്ന്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഭാര്യയോട് അവൾ ഉറങ്ങിക്കിടക്കുമ്പോൾ സംസാരിക്കുക എന്ന് കോള് പറഞ്ഞത്. സോ അവൻ വിചാരിച്ച പോലെ ഭാര്യ അവനെ വഞ്ചിക്കുകയായിരുന്നില്ല. മറിച്ച് മാൽക്കത്തിന്റെ മരണത്തിൽ മനംനൊന്ത് ഡിപ്രഷനിലായിരുന്നു അന്ന. തന്നോട് അടുക്കാൻ ശ്രമിച്ച പയ്യനെ വരെ അവള് തന്നിൽ നിന്ന് തള്ളി മാറ്റി. താൻ മരണപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ മാൽക്കം അത് അംഗീകരിച്ച് അന്നയ്ക്കടുത്ത് വരുന്നു. ശേഷം, അന്ന, ഞാൻ നിന്നെ അന്നും ഇന്നും എന്നും സ്നേഹിക്കുന്നു, പേടിക്കണ്ട, നാളെ എല്ലാം ശരിയാവും, നീ ഇപ്പോൾ വിശ്രമിച്ചോളൂ. അതിനു മറുപടി എന്നോളം ഗുഡ് നൈറ്റ് മാൽക്കം എന്നെ പറയുന്നതോടുകൂടി ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്.
ട്വിസ്റ്റ് എങ്ങനെയുണ്ട്? ഞാൻ ഒരിക്കലും ഈ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചില്ല. പ്രേതത്തെ പിടിക്കാൻ പോയി അവസാനം നായകൻ തന്നെയാണ് പ്രേതമെന്ന് അറിഞ്ഞപ്പോൾ തലയിൽ ഒരു ഒരു ഇടുത്തി വന്ന് വീഴുന്ന പോലെയായിരുന്നു. സിനിമയിൽ പറയുന്ന പോലെ ലോകത്ത് നമുക്ക് മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതിന് അപ്പുറത്ത് കുറേയധികം കാര്യങ്ങളുണ്ട്. നമ്മൾ കാണുന്നത് മാത്രമാണ് സത്യമെന്ന് നാം വിചാരിക്കരുത്. ഇപ്പോൾ ആത്മാക്കളില്ല എന്ന് പറയുന്ന ഒരു കാര്യം ചിന്തിക്കുക. നമ്മളുടെ ഉള്ളിലെ എനർജിയാണ് നാം മരണപ്പെടുമ്പോൾ പുറത്തേക്ക് വരുന്നത്. അത് തന്നെയാണ് ആത്മാവും. കാരണം energy can neither be created nor be destroyed എന്നല്ലേ. സോ പറഞ്ഞു വരുന്നത് പ്രേതം ഉണ്ടെന്നല്ല, ആത്മാവും പ്രേതവും both are different. I am talking about spirit, not ghost. അപ്പോൾ ആത്മാക്കളിൽ വിശ്വസിക്കുന്ന എല്ലാവരും ലൈക്ക് അടിച്ചോ, അല്ലാത്തവരെല്ലാം നേരെ കമൻറ്റ് ബോക്സിലേക്ക് വിട്ടോ. ഞാൻ അടുത്ത സിനിമയുടെ പണിപ്പുരയിലേക്ക് പോട്ടെ. അതുവരെ ബൈ.